നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
പതിനഞ്ച് സീറ്റുകൾ കോൺഗ്രസിന് കേരളത്തിൽ കിട്ടി എന്ന് തന്നെ വിചാരിക്കട്ടെ, രണ്ടായിരത്തി പത്തൊമ്പത് ആവർത്തിച്ചു എന്ന് തന്നെ വിചാരിക്കട്ടെ, അതുകൊണ്ട് ആഹ്ലാദിക്കാൻ എന്ത് കാര്യമാണുള്ളത്? ഒരു പ്രതിപക്ഷം പോലും ആകാൻ രണ്ടായിരത്തി പത്തൊമ്പതിൽ കോൺഗ്രസിന് കഴിഞ്ഞില്ല. നൂറ് സീറ്റ് എത്തിക്കുക എന്നതുപോലും ഒരു ബാലികേറ മലയായി ഇപ്പോൾ മാറിയിരിക്കുന്നു ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്. അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് ലോക്സഭാ സീറ്റുള്ളതിൽ ഇന്ത്യയിൽ ഒരു കാലത്ത് നാനൂറ്റി നാല് സീറ്റുകൾ വരെ ഉണ്ടായിരുന്ന, അതായത് നാലിൽ മൂന്ന് ഭൂരിപക്ഷം ഉണ്ടായിരുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന പ്രസ്ഥാനം ഇന്ന് എവിടെയാണ് കിടക്കുന്നത് എന്ന് കൃത്യമായും ഇൻഫോഗ്രാഫിക്സ് വെച്ച്, അതായത് ഒരു പൈ ചാർട്ടോ ഹിസ്റ്റോഗ്രാമോ വെച്ച് നോക്കിയാൽ അതിൻ്റെ തട്ട് എത്രത്തോളം താഴെയാണ് ഇടിഞ്ഞിരിക്കുന്നത് എന്നുള്ളത് നമുക്ക് ഏവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. അതാണ് ഈ കോൺഗ്രസിൻ്റെ അവസ്ഥ. ഓരോ പുതിയ പുതിയ പാർട്ടികളും ഇന്നലെ ജനിച്ച അല്ലെങ്കിൽ ഇന്നലെ ഉണ്ടായ ഇന്നലത്തെ മഴയത്ത് ഉണ്ടായ കുമിളകൾ പോലെ ആ പാർട്ടികളൊക്കെ ജനിക്കുമ്പോൾ, ആ പാർട്ടികളൊക്കെ ദേശീയ പാർട്ടികളാകുമ്പോൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന ഗ്രാൻഡ് ഓൾഡ് പാർട്ടി മാത്രം തകർച്ചയിലേക്ക് നീങ്ങുന്നു. അവർ തകർന്ന് അടിയുന്നു. ഇതൊക്കെ മനസ്സിലാക്കി പ്രവർത്തിക്കാൻ അവർക്ക് കഴിയുന്നില്ല എന്നുള്ളത് അവരുടെ ഏറ്റവും വലിയ ശാപമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. കേരളത്തിൽ കോൺഗ്രസിന് കഴിഞ്ഞ തവണത്തെ പോലെ ഒരു വിജയം ആവർത്തിക്കാൻ കഴിയില്ല എന്ന് തന്നെ എല്ലാ സർവേകളും പറയുന്നുണ്ട്. എന്നാൽ പോലും സർവേകളെ അപ്പാടെ വിശ്വസിക്കേണ്ട. കാരണം സർവേകൾക്ക് അപ്പുറമാണ് കേരളത്തിലെ മനസാക്ഷി എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. പാലക്കാട് കോൺഗ്രസ് കഴിഞ്ഞ തവണ ജയിച്ചു. പക്ഷേ സർവേകളിലെല്ലാം പറഞ്ഞിരുന്നത് കോൺഗ്രസ് മൂന്നാം സ്ഥാനത്തേക്കാകും, അവിടെ കോൺഗ്രസിനെ പിന്തള്ളി ബി ജെ പി ആയിരിക്കും രണ്ടാം സ്ഥാനത്ത്, ഇടതുപക്ഷത്തിനാണ് മേൽക്കൈ എന്നൊക്കെയായിരുന്നു. അതുകൊണ്ട് അത്തരം വിഷയങ്ങളൊന്നും ഇവിടെ മുഖവിലക്കെടുക്കണ്ട. പക്ഷേ ഒരു കാര്യമുണ്ട്, ദക്ഷിണേന്ത്യ മാത്രമല്ല കോൺഗ്രസ് എന്ന യാഥാർത്ഥ്യം അവർ മനസ്സിലാക്കണം, അവർക്ക് ബോധ്യമാകണം. അല്ലെങ്കിൽ ബോധ്യപ്പെടുത്തി കൊടുക്കാൻ ഏതെങ്കിലും നേതാവ് വേണം. അല്ലാതെ വെറുതെ ഇളിച്ചു കാണിച്ചിട്ട് കാര്യമില്ല. ഇളിച്ചു കാണിക്കുന്നവരെ പ്രശംസിക്കാനും രാഹുൽ ഗാന്ധിക്കും പ്രിയങ്ക ഗാന്ധിക്കും ഖാർഗെക്കും സോണിയാജിക്കും ജയ് വിളിക്കുന്നവരെ മാത്രം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ദേശീയ നേതൃത്വത്തിലേക്ക് ഉയർത്താനും അവരെ തിരുത്തുന്ന തിരുത്തൽ ശക്തികളെ തഴയാനുമൊക്കെ ശ്രമിക്കുന്നവരെ കൃത്യമായും ജനങ്ങൾ നോട്ടമിട്ടിട്ടുണ്ട്. അവരെ തിരഞ്ഞു പിടിച്ച് തോൽപ്പിക്കുകയാണ് ഇപ്പോൾ ജനങ്ങൾ. ജനങ്ങൾക്ക് മടുത്തിരിക്കുന്നു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ഈ മോഹന വാഗ്ദാനമൊന്നും അവർക്ക് ഇഷ്ടമേ അല്ല. കമൽനാഥ് ഒറ്റയ്ക്ക് മധ്യപ്രദേശ് പിടിക്കുമെന്ന് പറഞ്ഞിട്ട് എന്തായി? അതുകൊണ്ട് ദയവായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഒരു കാര്യം മനസ്സിലാക്കുക. ഇതെന്ന് പറയുന്നത് കുട്ടിക്കളിയല്ല, ജനലക്ഷങ്ങളെ സാക്ഷി നിർത്തുന്ന ഒരു വലിയ ഭഗീരഥ പ്രയത്നമാണ്.
ജയിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. അതുകൊണ്ട് തന്നെ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കോൺഗ്രസ് ഒരു മികച്ച പ്രതിപക്ഷമെങ്കിലും ആകാൻ ശ്രമിച്ചുകൂടെ?